വെരിക്കോസ് വെയിനുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചികിത്സാ സംവിധാനങ്ങൾ കാണിച്ചുകൊണ്ട് പല ആശുപത്രികളും നമ്മളെയൊക്കെ ക്ഷണിക്കാറുണ്ട്. നമുക്കറിയാം, ഈ വെരിക്കോസ് വെയിൻ സാധാരണ ഉണ്ടാകുന്നത് വ്യായാമക്കുറവ് കൊണ്ട് തന്നെയാണ്. പിന്നെ ജീവിതശൈലി രോഗം കൂടിയാണ് വെരിക്കോസ് വെയിൻ. അപ്പോൾ പലപ്പോഴും നമ്മൾ ഒരേ സമയത്ത് തന്നെ തുടർച്ചയായിട്ടിരിക്കുന്നു, അല്ലെങ്കിൽ തുടർച്ചയായിട്ട് നിൽക്കുന്നു. കാല് ചലിപ്പിക്കാതിരിക്കുന്ന അവസ്ഥയിൽ വരുമ്പോൾ പലപ്പോഴും വെരിക്കോസ് വെയിൻ ഉണ്ടാകും. ഭാരക്കൂടുതലുള്ളവർക്ക് വെരിക്കോസ് വെയിൻ വരുന്നതായിട്ട് കാണാം. അതുപോലെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഹോർമോണിലുള്ള മാറ്റങ്ങൾ വരുമ്പോഴും വെരിക്കോസ് വെയിൻ കാണാൻ കഴിയും. ഇപ്പോൾ ഈ ആശുപത്രിക്കാർ നമ്മളെ ക്ഷണിക്കുന്നത് ലേസർ ചികിത്സ, സർജറി തുടങ്ങിയ അത്യാധുനിക പിന്നെ ചികിത്സാ സമ്പ്രദായങ്ങൾക്ക് വേണ്ടി നമ്മളിൽ നിന്നും കൂടുതൽ പണം വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ ഞാൻ പറയട്ടെ, വളരെ ലളിതമായ രീതിയിൽ തന്നെ നമുക്ക് സ്വയം ചികിത്സ ചെയ്യാവുന്ന സംവിധാനങ്ങളുണ്ട്. അപ്പോൾ എൻ്റെ കാലിൽ ഈ വെരിക്കോസ് വെയിൻ കാര്യമായിട്ടുണ്ടായപ്പോൾ ഞാൻ ആശുപത്രിയായിട്ടൊക്കെ ബന്ധപ്പെട്ടു. അപ്പോൾ അവരും പറഞ്ഞതിനാണ് ലേസർ ചികിത്സയുണ്ട്, സർജറിയുണ്ട്, ഏതാണെന്ന് വെച്ച് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് വേണ്ടാന്ന് വെച്ചുകൊണ്ട് ഞാൻ വളരെ പ്രശസ്തനായ മുംബൈയിലുള്ള ഡോക്ടർ എൻ സുകുമാരനുമായിട്ട് ബന്ധപ്പെട്ടു. പല ഒറ്റമൂലികളും അറിയാവുന്ന വളരെ പ്രശസ്തനായ ഡോക്ടറാണ് എൻ സുകുമാരൻ, നിങ്ങളോട് പറയേണ്ട കാര്യമില്ലല്ലോ. അദ്ദേഹം പറഞ്ഞ ഒരു ചികിത്സയാണ് ഇതിനു വേണ്ടി ഞാൻ ചെയ്തത്. അദ്ദേഹം പറഞ്ഞത്, കാബേജ് ഉണ്ടല്ലോ, നമ്മൾ പച്ചക്കറി ആയിട്ട് ഉപയോഗിക്കുന്ന കാബേജ്, ആ കാബേജിൻ്റെ താഴെയുള്ള ഇലകൾ, ഇലകൾ മീൻസ് അതിൻ്റെ തോടുകൾ, അത് കുറേ നാലോ അഞ്ചോ തോടുകൾ എടുത്തിട്ട് അത് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് അത് അരയ്ക്കണം. അത് അരകൽ വെച്ച് അരയ്ക്കാം, അല്ലെങ്കിൽ മിക്സിയിൽ വെച്ച് അരയ്ക്കാം. അരച്ചിട്ട് അതിൻ്റെ പേസ്റ്റ് നമുക്ക് വെരിക്കോസ് വെയിനുള്ള ഭാഗങ്ങളിലും ആ കാലിലും മുട്ട് മുതൽ കാൽപാദം വരെ നല്ലപോലെ തേച്ച് പിടിപ്പിക്കണം. തേച്ച് പിടിപ്പിച്ചതിന് ശേഷം അത് പതുക്കെ ഒരു തിരശീല കൊണ്ട് അത് ചുറ്റി ചുറ്റിയിട്ട് കാല് ഒന്നോ രണ്ടോ മണിക്കൂർ ഉയർത്തി വയ്ക്കുക. അത് ഒരു ദിവസം രണ്ട് പ്രാവശ്യമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ രാത്രി കിടക്കാൻ നേരത്തും അതുപോലെ തന്നെ ഈ പേസ്റ്റ് കാലിൽ തേച്ചുകൊണ്ട് അത് കെട്ടി, ഈ തുണി ചുറ്റി കെട്ടി വയ്ക്കണം. ഒരു സംശയം വേണ്ട, രണ്ട് ദിവസത്തിനുള്ളിൽ വലിയ ശമനം വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ തടിപ്പുകൾ കുറയും, നീര് കുറയും, അത് വറ്റി നമ്മുടെ പഴയ അവസ്ഥയിലേക്ക് തന്നെ വരുന്നതായിട്ട് കാണാൻ പറ്റും. ഇത് ഞാൻ മനസ്സിലാക്കിയത് അദ്ദേഹം പറഞ്ഞത് തന്നെയാണ്. അതിൽ ചില ഹോർമോൺസ് ഉണ്ട് ഈ പിന്നെ ക്യാബേജിൽ. ആ കാർബൈഡിൻ്റെ ഹോർമോണിൻ്റെ പ്രവർത്തനം കൊണ്ടാണ് ഈ വെരിക്കോസ് വെയിൻ ഇല്ലാതാകുന്നത്. ഇത് ഫലപ്രദമാണെന്ന് കാണുന്നവർ നിശ്ചയമായിട്ടും എൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ കുറിക്കണം. നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്ക് ഇത് അയച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഈ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്. നമസ്കാരം. Thank you doctor N Sukumaran.